തിരുവനന്തപുരത്ത് വീണ്ടും തെരുവുനായ ആക്രമണം. കാരക്കാമണ്ഡപത്ത് പശുക്കുട്ടിയെ തെരുവുനായ്ക്കൾ കടിച്ചുകൊന്നു. മേലെ പ്ലാവിള വീട്ടിൽ രാജമ്മയുടെ പശുക്കുട്ടിയെയാണ് തെരുവുനായ്ക്കൾ കടിച്ചുകൊന്നത്. പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണെന്നാണ് പരാതി.
കഴിഞ്ഞ ദിവസം പുലർച്ചോടെയാണ് തെരുവുനായ ആക്രമണമുണ്ടായത്. തിരുവനന്തപുരം കാരക്കാമണ്ഡപം മേലേപ്ലാവിള വീട്ടിൽ രാജമ്മയുടെ പശുക്കുട്ടിയെയാണ് തെരുവുനായ്ക്കൾ ചേർന്ന് കടിച്ചുകൊന്നത്. തൊഴുത്തിൽ കെട്ടിയിരുന്ന പശുക്കുട്ടിയെ കടിച്ചു കൊല്ലുകയായിരുന്നു. മുൻകാലിന് മുകളിലും വയറിലും പിൻവശത്തും നായ്ക്കൾ ചേർന്ന് കടിച്ചു കീറി. ആക്രമണത്തിൽ പരിക്കേറ്റ പശുക്കുട്ടി ഉടൻ തന്നെ മരിക്കുകയും ചെയ്തു. പശുക്കുട്ടി നഷ്ടപ്പെട്ടതോടെ തങ്ങളുടെ ഉപജീവനമാർഗം തന്നെ ഇല്ലാതായെന്ന് രാജമ്മ സങ്കടപ്പെടുന്നു.
ഞങ്ങൾ കഴിഞ്ഞ പത്ത് മുപ്പത്തഞ്ച് വർഷം കൊണ്ടേ പശു വളർത്തുന്നവരാണ്. ഞങ്ങളെ ഉപജീവന മാർഗമേ പശുവാണ്. ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ പശുക്കിടാവിനെ, പശുക്കന്നിനെ പത്തിരുപതോളം പശു പട്ടികൾ ചേർന്ന് കടിച്ച് നാമാവിശേഷമാക്കി കൊന്നു. ജീവിതത്തിന് വേണ്ടിയുള്ള വരുമാനം നോക്കുന്നതിനിടയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് നമുക്ക് വളരെ ദുഃഖമുള്ള കാര്യമാണ്. ഞങ്ങൾക്ക് ജീവിത മാർഗമേ നഷ്ടപ്പെട്ടതിലാണ്. പകല് പോലും ഞങ്ങളെ വീട്ടിൽ പട്ടികൾ കയറി വന്ന്, ഈ കഴിഞ്ഞ ദിവസം പട്ടികൾ കയറി വന്നതാണ് പകല് പോലും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ പട്ടികളുടെ ശല്യം ഞങ്ങൾക്ക് മാറ്റി തരണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
രാജമ്മയുടെ പരാതിയെ തുടർന്ന് B J P Melamcode ward councillor Pappanamcode Saji സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. തുടർന്ന് തെരുവുനായ പിടികൂടുവാനുള്ള നീക്കങ്ങളും ആരംഭിക്കുകയും ചെയ്തു. പ്രദേശത്ത് തെരുവുനായ ശല്യം വ്യാപകമാണെന്നാണ് പരാതി. ജനം, തിരുവനന്തപുരം.